ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ് എനിക്കും നിങ്ങൾക്കും ഉപകാരപ്പെടാതെ പോവുകയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മെയ് മാസത്തിലാണ് ഞാൻ ജനിച്ചത്. നിങ്ങളിൽ ഓരോരുത്തരും പല വർഷങ്ങളിലും ജനിച്ചവരാണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ ജനം ടൈമെല്ലാം എഴുതി വെക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി രണ്ടാം തീയതി ഇത്ര സമയത്ത് ഇന്ന ഹോസ്പിറ്റലിൽ ജനന സർട്ടിഫിക്കറ്റ്. ആ ടൈം മുതൽ മരണം രേഖപ്പെടുത്തും. ഹോസ്പിറ്റലിലാണെങ്കിൽ മരണം രേഖപ്പെടുത്തും. നമ്മൾ നോക്കും ചിലപ്പോൾ എപ്പോഴാ മരിച്ചത് എന്ന്. നമ്മൾ പറയും ഇന്ന സെക്കൻഡിലാണ്, ഇന്ന മൊമെന്റിലാണ്, ഇന്ന ടൈമിലാണ്, ഇന്ന സ്ഥലത്ത് വെച്ചാണ്. ഇതെല്ലാം സമയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പൊ മനുഷ്യന്റെ ജീവിതം സമയമാണ് യഥാർത്ഥത്തിൽ ജീവിതം. ജീവിതത്തെ എങ്ങനെയാ മുപ്പത്തിരണ്ട് വർഷം മുപ്പത്തേഴ് വർഷം ഖത്തറിൽ നിന്നു എന്ന് പറഞ്ഞാൽ ആ മുപ്പത്തേഴ് വർഷത്തെ സമയം, ആ സമയത്തിലെ ജീവിതം. ജീവിതം എന്നത് സമയമാണ്. ആ സമയത്തെ അതുകൊണ്ടാണല്ലോ വത്തഖു യൗമൻ, ഒരു ദിവസത്തെ, വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, ടൈമാണ്. അതൊക്കെ സമയവുമായി ബന്ധപ്പെട്ട ചിന്തകളുമാണ്. സമയം എന്നത് നാം വിചാരിക്കുന്ന പോലെ നിസ്സാരമായ ഒരു കാര്യമല്ല. ലോകത്തൊരിക്കലും തിരിച്ചു പിടിക്കാനാവാത്ത ഒന്ന്, ലോകത്ത് നമുക്ക് തിരിച്ചു പിടിക്കാനാവാത്ത ഒന്ന് അറിയണം. പലതും പലതും നമുക്ക് തിരിച്ചു പിടിക്കാനാവാത്തതാണ്. അതിലൊരു കാരണവശാലും തിരിച്ചു കൊണ്ടുവരാനാകാത്തത് ടൈമാണ്. വാഹനാപകടമുണ്ടായി, കാറ് തകർന്ന് തരിപ്പണമായി, സാരില്ല, തൊട്ടടുത്ത് പോയിട്ടൊന്ന് വാങ്ങാം, പണം ഉണ്ടെങ്കിൽ വിരോധമൊന്നുമില്ല. അതിനേക്കാൾ മുന്തിയ സൗകര്യങ്ങളുള്ളത് വാങ്ങാം, മോഡേണായത് വാങ്ങാം, മാറി മാറി വരുന്നത് വാങ്ങാം. നഷ്ടപ്പെട്ട സമയം ഒരിക്കലും നമ്മൾ ചോദിക്കുക എത്ര മണിക്കാ ഫ്ലൈറ്റ്? ഒരു ടൈമാണ്, ഒമ്പതേ പതിനഞ്ചാണ്. ഇന്നലെ ഹൈദരാബാദിൽ നിന്ന് എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഫ്ലൈറ്റ് ഉയർന്നത്. വന്ദേ ഭാരത് വരും, കൃത്യത്തിനെത്തും എന്നൊക്കെ പറയും, ഒമ്പത് പത്ത് മിനിറ്റ് ലേറ്റായിട്ടേ വരും. ഞാൻ എത്രയോ തവണ അതിൽ കയറിയിട്ടുണ്ട്, ഒരിക്കൽ പോലും ഷാർപ്പ് വരാൻ കഴിഞ്ഞില്ല. പക്ഷെ വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം വൽ ഖമറ ഖദ്ദർനാഹു മനാസില. അല്ലാഹ് നിയന്ത്രിക്കുന്നൊക്കെ ടൈം കറക്റ്റാണ്. മരണോ ലാ യസ്തഖിറൂന സാഅ വലാ യസ്തഖ്ദിമൂൻ, ഒരു നായിക പിന്തിച്ചിടില്ല. പതിനാറാം അധ്യായം അറുപത്തൊന്നാമത് വചന, ലാ യസ്തഖിറൂന സാഅ. ഫ്ലൈറ്റ് ഉയർന്നു, രണ്ട് മിനിറ്റ് കത്തിച്ചാമ്പലായി, എല്ലാവരും മരിച്ചു എന്ന്. ഒരാൾ രക്ഷപ്പെട്ടു എന്ന് പറയണ്ടെങ്കിലും വീണ്ടും പറയുന്നു അയാൾ മരിച്ചു. വാർത്ത ക്ലിയർ അല്ല, അത് കൺഫേം ആകാൻ കുറച്ച് സമയമെടുക്കും. ഹോസ്റ്റലിലെ താമസക്കാരെ എത്ര ഉണ്ടായിരുന്നു അതൊക്കെ കുറച്ച് സമയമെടുത്ത് പറയേണ്ട കാര്യമാണ്. കത്തിക്കരിഞ്ഞ് ചാമ്പലായി, നമ്മൾ കപ്പ പുഴുങ്ങുന്നത് പോലെ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ കരിച്ചെടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മുടെ വറവച്ചട്ടിയിൽ നമ്മൾ മറന്നുപോയിട്ട് മീനൊക്കെ കരിഞ്ഞു ഉണങ്ങിയ പോലെ. ആരും ആരും പ്രതീക്ഷിക്കാത്തതേ ലോകത്ത് വരൂ. നാം വിചാരിക്കുന്നതോ നാം ആഗ്രഹിക്കുന്നതോ ഒന്നും ലോകത്ത് നടക്കുന്ന നമ്മൾ വിചാരിക്കരുത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ ഹൃദയത്തിലും ഇന്ന് ചില ചോദ്യങ്ങൾ ഉയരണം. ഞാൻ ഉയർത്തണം, നിങ്ങൾ ഓരോരുത്തരും ഉയർത്തണം. ദുൽഹജ്ജ് പത്ത് കഴിഞ്ഞു. അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമുള്ള പത്ത് ദിനങ്ങൾ സമയമായിരുന്നു, അത് കഴിഞ്ഞു. ദുഃഖമുണ്ടാകും. ഞാനൊരു കാര്യം പറയാം, ഇവിടെ ഇരിക്കുന്ന പല ആളുകൾക്കും ആ പത്ത് ദിവസം കഴിഞ്ഞ മുമ്പത്തെ പത്ത് ദിവസം പോലെയേ ഉള്ളൂ. പ്രത്യേകിച്ചൊന്നും അത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല പലരും. അതിന്റെ പ്രത്യേകത എന്താണ്? വല്ല നോക്കൂ, നമുക്കറിയാം. വൽഫജ്രി വലയാലിൻ അശ്ർ. ഇബ്നു അബ്ബാസ് പറഞ്ഞു, ആ പത്ത് ദിവസം ദുൽഹജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസം നോമ്പിലായും സദഖയിലായും സത്കർമ്മങ്ങളിലായും ദിക്റുകളിലായും തക്ബീറും തഹ്മീലും തഹ്മീദും അങ്ങനെ എല്ലാ നിലക്കും പടച്ചവനുമായി ബന്ധപ്പെട്ട് ജീവിക്കേണ്ട പത്ത് ദിനങ്ങൾ എത്ര പേർക്ക് ലഭിച്ചിട്ടുണ്ടാകും? ആയിരം മാസങ്ങളേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദ്ർ എത്ര പേർക്ക് ലഭിച്ചിട്ടുണ്ടാവും? എത്ര പേർക്കുണ്ടാവും? ആലോചിക്കേണ്ടതാണ്. ജുമയിലൊരു പ്രത്യേക സമയമുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. ആ സമയത്തിനുള്ളിൽ ആ സമയവും പ്രാർത്ഥനയും ഒത്തുവന്നാൽ അതൊരു സമയമാണ്. ആ പ്രാർത്ഥന ഒത്തുവന്നാൽ എന്താണോ പ്രാർത്ഥിക്കുന്നത് അത് സ്വീകരിക്കപ്പെടുമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. എവിടെയാണ് നമ്മളൊക്കെ ജീവിച്ച് ഒരുപാട് കാലം അമ്പത്തിമൂന്ന് വയസ്സ് പിന്നിട്ടു. ഈ അമ്പത്തിമൂന്ന് വയസ്സ് അള്ളാഹു നൽകിയ അപാരമായ ഒരു കാലയളവ്. എന്തിന്? ബാല്യം എന്തിന്? യൗവനം എന്തിന്? യാത്രകൾ എന്തിന്? ചിന്തകൾ എന്തിന്? പഠനമെന്തിന്? മനനമെന്തിന്? സമ്പാദ്യം എന്തായിരുന്നു?